الذين يحبون أن تشيع الفاحشة إن الذين يحبون أن تشيع الفاحشة في الذين آمنوا لهم عذاب أليم في الدنيا والآخرة والله يعلم وأنتم لا تعلمون ഒരു കാര്യമാണ് അള്ളാഹു പറയുന്നത് നാവുകൊണ്ട് പറയപ്പെടാൻ കാരണമാവുന്നത് ആരൊക്കെയാണോ എഴുതിവിടുന്നത് ആരൊക്കെയാണോ പറഞ്ഞുണ്ടാക്കുന്നത് ആരൊക്കെയാണോ ഇത് വീഡിയോ ഉണ്ടാക്കുന്നത് ആരൊക്കെയാണോ ഇത്തരം വിഷയങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത് ഒരു മനുഷ്യന്റെ ന്യൂനത ഒരാളുടെ കുഴപ്പം ഒരാളുടെ ഒരാൾ അപമാനിക്കുന്നത് ഒരാളെ നിസ്സാരപ്പെടുത്തുന്നത് ഒരാളെ പരിഹസിക്കുന്നത് അല്ലെങ്കിൽ വ്യഭിചാരത്തിന്റെ ഒരു കഥ മദ്യപാനത്തിന്റെ ഒരു അനുഭവം അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാപങ്ങൾ ചെയ്തത് ഒരാളെക്കുറിച്ചോ ഒരാണിനെക്കുറിച്ചോ പെണ്ണിനെക്കുറിച്ചോ നിങ്ങൾ അറിയുന്നത് നിങ്ങൾ പോസ്റ്റ് ചെയ്യുകയും അപ്ലോഡ് ചെയ്യുകയും ചെയ്താൽ ഇന്നല്ല കൃത്യമായി മനസ്സിലാക്കണം നിങ്ങളെ ഒരുപാട് അമലുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് അമലുകൾ കിട്ടാൻ സാധ്യതയുള്ള ഒരു വലിയ വീഡിയോയാണത് ചെറിയൊരു ക്ലിക്ക് ഒരച്ച ക്ലിക്ക് കൊണ്ട് ഉറച്ച ബട്ടൺ അമർത്തുന്നതിലൂടെ ആയിരക്കണക്കിന് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന അതേ സംവിധാനത്തിൽ തന്നെ ഒരാൾക്കൊരു ലിങ്ക് അയച്ചു കൊടുക്കുന്നത് ഒരാൾക്കൊരു വാൻ അയച്ചു കൊടുക്കുന്നത് ഒരാൾക്കൊരു നിസ്സിച്ചു കൊടുക്കുന്നത് ഒരു ലിഖർ അയച്ചു കൊടുക്കുന്നത് ഒരു ഖുർആൻ ഊതി കൊടുക്കുന്നത് കുറാനിന്റെ ഒരു പേജ് അയച്ചു കൊടുക്കുന്നത് ഇതിനൊക്കെ ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് പ്രതിഫലം ആരെല്ലാം ആ നന്മ കൈമാറി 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 പോകുന്നുണ്ടോ അതിനൊക്കെ എമ്പാടും പ്രതിഫലം കിട്ടുന്ന അതേ മീഡിയ തന്നെ ദുരുപയോഗം ചെയ്താലോ بسم الله الرحمن الرحيم إن الذين يحبون أن ആരൊക്കെയാണോ സത്യവിശ്വാസികൾക്കിടയിൽ മോശപ്പെട്ടത് പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരെ മോശപ്പെട്ടത് പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരെ പ്രചരിപ്പിക്കുന്നവർ ഇഷ്ടപ്പെടുന്നവർക്ക് തന്നെ ഇതാണ് ശിക്ഷ പിന്നെ പ്രചരിപ്പിക്കുന്നവരുടെ കഥ എന്താണ് സത്യവിശ്വാസികളായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമിടയിൽ മോശപ്പെട്ടത് പ്രചരിപ്പിക്കുന്ന ആളുകൾ മുൻകാലങ്ങളിൽ നമ്മുടെ കാസറ്റ് കടക്കാർക്ക് അങ്ങനെ ഏർപ്പാടുകൾ ഉണ്ടായിരുന്നു ും അവർക്ക് കാണമെന്ന് ആഗ്രഹിക്കുന്ന വല്ല വീഡിയോയും വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അതിന്റെ ഇടയിലൂടെ മോശപ്പെട്ട വ്യഭിചാരത്തിന്റെ വീഡിയോകൾ സീടുകൾ കൊടുത്തയക്കുന്നത് അത് പിന്നെ പെണ്ണുങ്ങൾ തിരിച്ചു കൊടുക്കുമ്പോ പറ്റിപ്പോയി തെറ്റിപ്പറ്റിപ്പോയി എന്ന് പറയുന്ന വീഡിയോ കച്ചവടക്കാരൻ തെറ്റ് പ്രചരിപ്പിക്കുന്നത് മനഃപൂർവം ചെയ്യ തിന്മ കാണിച്ചു കൊടുക്കുന്നത് കുട്ടികൾക്ക് ഹറാമിന്റെ വീഡിയോ കാണിച്ചു കൊടുക്കുന്നത് ഉപചാരത്തിന്റെ ചിത്രങ്ങൾ കാണിച്ചു കൊടുക്കുന്നത് അതങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത് അള്ളാഹു ഹെറാമാക്കിയത് സത്യവിശ്വാസികൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരെ എന്താണ് അള്ളാഹു ചെയ്യാൻ പോകുന്നത് ഈ ലോകത്തും നാളെ പരലോകത്തും ഏറ്റവും വേദനയുള്ള ശിക്ഷ അള്ളാഹു നൽകുന്നതാണ് വേദനയുള്ള ശിക്ഷ അവർക്ക് വന്നാൽ മനസ്സിലാക്കിക്കോ ഞാൻ ചെയ്ത തിമ്മ കൊണ്ടാണ് ഈ സംഭവിച്ചത് എന്ന് ആഹ്റ ഈ ലോകത്തും പരലോകത്തും يعلم لا تعلمون റിയാം നിങ്ങൾക്കൊരു പക്ഷേ അറിയാൻ പറ്റില്ല എന്തോരത്ഭുതമുള്ള ആയറ്റാണിത് ഒരു റൂമിന്റെ ഉള്ളിൽ നിന്ന് ഒരു മനുഷ്യന് തന്റെ വീഡിയോ റെക്കോർഡർ ഓൺ ചെയ്താൽ ഒരു റൂമിന്റെ ഉള്ളിൽ നിന്ന് റിയാതെ ഒരു പിടുത്തവും കിട്ടാതെ യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാക്കി അല്ലെങ്കിൽ ഐ ഡി ഉണ്ടാക്കി അതിന്റെ നമ്പറോ പേരോ ഏത് നാട്ടുകാരനാണ് ഏത് ജാതിയാണ് ഏത് പ്രസ്ഥാനക്കാരനാ ഒന്നും ഇല്ലാത്ത രീതിയിൽ തീർത്തും മനോനിമസായിട്ടുള്ള ഐ ഡികൾ നിങ്ങൾ എന്ത് പോസ്റ്റ് ചെയ്താലും അള്ളാഹു അള്ളാഹു അറിയുന്നുണ്ട് അറിയുന്നുണ്ട് ആരാണിതൊക്കെ ചെയ്തുവിടുന്നത് എന്ന് ും നിങ്ങൾക്കറിയാൻ പറ്റിയില്ല എന്നവരും നിങ്ങൾ അറിഞ്ഞില്ല എന്നവരും ആരാണിതൊക്കെ ചെയ്തത് എന്ന് അള്ളാഹുവിനറിയാം അവൻ ഏത് നാട്ടുകാരനാണെന്ന് അള്ളാഹുവിനറിയാം അവൻ ഏത് റൂമിൽ നിന്നാണ് അപ്ലോഡ് ചെയ്തതെന്ന് അള്ളാഹുവിനറിയാം ഈ സമൂഹത്തിന്റെ ഉള്ളിൽ മോശപ്പെട്ടവരെ പ്രചരിപ്പിക്കുന്നവരാരൊക്കെയാണെന്ന് അവരുടെ ഐഡികൾ കണ്ടാൽ നിങ്ങൾക്കറിയില്ല പക്ഷേ അള്ളാഹുവിനറിയാം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഈ ആയത്ത് നമ്മൾ ഒളി നോക്കുമ്പോൾ എത്ര പ്രസിദ്ധമാണ് ആളറിയാതിരിക്കാൻ നമ്മൾ ചെയ്യുന്ന തരികട ഏർപ്പാടുകളൊക്കെ ലാഹുവിന്റെ മുമ്പിൽ വെളിച്ചത്തിലാകുമെന്ന് ലാഹു പറഞ്ഞൊരു ഭാഗം أن تشيع الفاحشة في الذين آمنوا لهم عذاب أليم في الدنيا والآخرة والله يعلم وأنتم لا تعلمون هذا هو سبب الشواصي الله نلقي ولي الأنجرهم ربيوهم سيرده അങ്ങനെ ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ താങ്ങാൻ കഴിയില്ല വേദനാജനകമായ ശിക്ഷയാണ് മാതാപിതാക്കളെ ബുദ്ധിമുട്ടാക്കിയതിനു കൊടുക്കുന്ന ശിക്ഷ പോലെ ഇവിടെയും കിട്ടും പരലോകത്തും കിട്ടും ആർക്കായി കിട്ടുന്നത് മോശപ്പെട്ടത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നവർക്ക് മോശപ്പെട്ട കാര്യങ്ങൾ ഉന്നത്തിനിടയിലേക്ക് കൊടുക്കുന്നവർക്ക് പരസ്പരം ദൈവത്തും പറയാൻ പറയാനവസരമുണ്ടാക്കി കൊടുക്കുന്നവർക്ക് ഒരു മനുഷ്യന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് എത്തി നോക്കി ആ മനുഷ്യനെ അപമാനിക്കാൻ ശ്രമിക്കുന്നവർക്ക് വിഭിചാര ആരോപണങ്ങളിലേക്ക് ചൂണ്ടുന്ന റിപ്പോർട്ടുകൾ കൊടുക്കുന്നവർക്ക് ഒരു മനുഷ്യന്റെ അഭിമാനം മിഴിച്ചു തകർക്കുന്ന രീതിയിൽ സംസാരിക്കുന്നവർക്ക് അതുകൊണ്ടാണ് റസോളുവാഹു മതങ്ങൾ പറയുമായിരുന്നത് നിങ്ങളെല്ലാരാണോ അവനവന്റെ നാവും അവനവന്റെ ഗുഹിയ സ്ഥാനവും ിംഗവും അവനവന്റെ നാവും ഹറാമിലേക്ക് കൊണ്ടുപോകില്ല എന്ന് ആരെനിക്ക് വാക്ക് തന്നോ അതിന് ഞാൻ സ്വർഗം കൊണ്ട് ഉറപ്പ് കൊടുക്കുന്നുവെന്ന് കൊണ്ട് നല്ലതേ പറയൂ എന്നും കൊണ്ട് ഹറാമ് പറയില്ല എന്നും കൊണ്ട് മറ്റുള്ളവരെ സംബന്ധിച്ച് ദൈവത്തും നമീമത്തും പറയില്ല എന്നും നിന്റെ ഗുഹിയ സ്ഥാനം കൊണ്ട് വ്യഭിചാരമോ അള്ളാഹു ഹറാമാക്കി ഒരു തിന്മയോ ചെയ്യുകയില്ലെന്ന് അള്ളാഹുന്റെ ഉറപ്പ് കൊടുത്താൽ അവർക്ക് സ്വർഗം കൊണ്ട് ഉറപ്പ് നിന്നിട്ടുണ്ട് രസൂടുകാഹി ജി വസം ുമായിരുന്നു നബിയെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നാളെ വിചാരണയുണ്ടോ നാളെ പറയുന്ന വിഷയം ഞങ്ങൾ പറയുന്നതിന് വിചാരണയുണ്ടോ ഞങ്ങൾ ചെയ്യാതിരുന്നാൽ ഉണ്ട് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത് മനുഷ്യൻ നാവുകൊണ്ട് ചെയ്തു തുന്ന നാവുകൊണ്ട് പറഞ്ഞുണ്ടാക്കിയതുകൊണ്ടല്ലാതെ ജനങ്ങൾ മുഖമാനോ അല്ലെങ്കിൽ അവരുടെ തലയാലോ നരകത്തിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നുണ്ടോ അബോഹുറ ജനങ്ങൾ നരകത്തിലേക്ക് വലിച്ചുകൊണ്ട് വരപ്പെടുന്നത് ജനങ്ങളെ അള്ളാഹുന്റെ മനക്കുകൾ വലിച്ചുകൊണ്ട് വരുന്നത് കൊണ്ട് പറഞ്ഞതുകൊണ്ടാണ് നാവ് കൊണ്ട് അത് കുറയാണ് ജനങ്ങളിൽ അധിക പേരും നരകത്തിൽ പോകുന്നത് നാഗിലൂടെയാണ് നിങ്ങളെ സ്വന്തം ശരീരത്തോടും നിങ്ങളോടും വസീത്ത് ചെയ്യുകയാണ് ഹബീബായ അബീബായ സ്വല്ലാ പുണിവശനമതങ്ങൾ തങ്ങളോട് സതുപദേശം തേടി വന്നവരോടവിടുന്ന് പറയുമായിരുന്നു നാം സൂക്ഷിച്ചേക്കണം ഉമ്മയോട് സംസാരിക്കുമ്പോ കൂട്ടുകാരനോട് സംസാരിക്കുമ്പോ ഒരു പെണ്ണവരുടെ കൂട്ടുകാരിയോട് സംസാരിക്കുമ്പോ ഒരു വീട്ടിൽ താമസിക്കുന്ന ജക്ഷത്തെ നിയത്തിമാർ ജ്യേഷ്ഠന്റെയും അനിയന്റെയും ഭാര്യമാർ അവര് അവരുടെ അമ്മായിമ്മയെക്കുറിച്ച് അമ്മായിമ്മ മരുമക്കളെക്കുറിച്ച് മരുമക്കൾ അവരുടെ പുതിയാപ്പണമാരെക്കുറിച്ച് ഇങ്ങനെ തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പറയുന്ന ഈ വാക്കുകളാണ് നിങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് പരിശുദ്ധ റസൂൺ ഉന്നാകിഹു അളി വസ്ല്ലാം കൃത്യമായി സൂക്ഷിച്ചോളൂ നിങ്ങൾ വിചാരിക്കുന്നു ഇതൊക്കെ നിസ്സാരമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു ഇത് സാരല്ലോ ഇതൊക്കെ നിസ്സാരമല്ലേ എന്ന് വിചാരിക്കുന്നു ഇതാഹു നിന്റെ അടുത്ത് വലിയ ഗൗരവമുള്ള വിഷയമാണ് നാപ്പ് നമ്മൾ സഹായിക്കുമാറാകട്ടെ سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه دور اللهم صل على محمد وعلى آل سيدنا محمد وبارك وسلم عليه